ഫോൺ ഉപയോഗിച്ചിട്ട് ഈ ചെറിയ കുട്ടികൾ അവർ യൂട്യൂബ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പം രക്ഷിതാക്കൾ അയ്യോ ഭയങ്കര സന്തോഷമാണ്, ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടോ കുട്ടി എന്താ യൂട്യൂബ് എടുക്കുന്നു, അവനതെല്ലാം അറിയാം.
ഉം. മീൻസ്
കുട്ടികളുടെ വാശി, ദേഷ്യം, അതിന് നമ്മൾ ഒരിക്കലും എന്ത് കൊടുക്കാൻ പാടില്ല, അടിമപ്പെടാൻ പാടില്ല. മക്കളോട് പറയും നിങ്ങൾ കിടന്നുറങ്ങ്, നിങ്ങൾ ഫോണ് കാണരുത് എന്ന് പറയുകയും നേരെ തിരിച്ച് രക്ഷിതാക്കളെ സംബന്ധിച്ച് അവരെന്ത് ചെയ്യും, ഇത് കാണുകയും ചെയ്യുന്നു. അപ്പം എങ്ങനെയൊരു കുട്ടി ഇത് ഏതാ റൈറ്റ് എന്ന് ശീലിക്കുക?
അതായത് നമ്മളിപ്പോ ഒരു ഉറക്കത്തിന് മുമ്പുള്ള കുറച്ച് സമയം ഈ കുട്ടികളിൽ നമുക്ക് ആ, വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നാണല്ലോ ഇപ്പൊ ഈ ചില പഠനങ്ങൾ പറയുന്നത്.
അതെ,
അതായത് അവരിലേക്ക് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് കൊടുക്കുക, അവർക്ക് നല്ല നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കുക, അപ്പൊ ആ കുട്ടി അതിനനുസരിച്ച് മാറുന്നു. അപ്പോ ആ, നമുക്ക് അത്തരം സംഭവങ്ങൾ ഈ പാരന്റ്സിനെ സത്യത്തിൽ അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു അവബോധം കൊടുക്കാറുണ്ടോ?
സത്യത്തിൽ അതൊരു രസകരമായ കാര്യമാണ്. കാരണം നമ്മുടെ കുട്ടികൾ ഈ ശീലങ്ങളെല്ലാം അങ്ങ് മാറിപ്പോയല്ലോ.
ഉം.
അതായത് ഇപ്പം രാത്രി അവർ ഉണർന്നിരിക്കുകയും പകല് ഉറങ്ങുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് നമ്മളിപ്പോൾ പലപ്പോഴും കാണുക.
ഉം.
പേരൻസ് പറയുന്നത് അവന് രാത്രി എത്ര സമയം വേണേലും ഉറങ്ങാതിരിക്കും, എന്നിട്ട് രാവിലെ എട്ട് മണി ഒൻപത് മണി വരെ അവൻ എന്ത് ചെയ്യും, ആ അങ്ങനെയൊക്കെയാണ് കിടന്നുറങ്ങുന്നത്.
അല്ല, ഒമ്പതല്ല പന്ത്രണ്ട് ഒരു മണി അങ്ങനെയൊക്കെയാണ്. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിക്കും, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തോട്ട് കൊടുക്കണമെങ്കിൽ, ഈ പോസിറ്റീവ് എനർജി കൊടുക്കണമെങ്കിൽ, നല്ല ചിന്തകൾ കൊടുക്കണമെങ്കിൽ ഉറങ്ങാൻ വേണ്ടിയിട്ടൊരു സമയം വേണ്ടേ?
ഉം.
അത് നമ്മൾ പണ്ട് പറയും early to bed early to rise എന്ന് പറയും.
ഉം.
അപ്പം ഈ ഉറങ്ങാൻ പോകുന്ന ഒരു സമയം ഇപ്പം ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഈ രക്ഷിതാക്കളും അതിൽ ഒരു പങ്കാളികളാണ്. കാരണം പലപ്പോഴും രക്ഷിതാക്കളും ജോലി കഴിഞ്ഞ് വന്നിട്ട് ഫോൺ കാണുന്നതും ഫോണ് കാണുന്നതും എന്നിട്ട് മക്കളോട് പറയും, അതെ അതെ, ബെഡ്റൂമിൽ പോലും കിടക്കുന്ന സമയത്ത് അവർ ബെഡിൽ കിടന്ന് പോലും സ്റ്റാറ്റസ് നോക്കുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം നോക്കുക, ഇങ്ങനെയാണ് പോവുക.
ഈവൻ ബെഡിൽ കിടന്നിട്ട് പോലും അവരതാണ് അച്ഛൻ അപ്പുറത്തേക്കും അമ്മ ഇപ്പുറത്തേക്കും തിരിഞ്ഞിട്ടാണ് നോക്കുന്നത് ഇൻസ്റ്റ.
അതെ അതെ. അപ്പം നമ്മൾ ഇതൊരു ഒരു കോൺട്രവേഴ്സിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കളോട് പറയും നിങ്ങൾ കിടന്നുറങ്ങ്, നിങ്ങൾ ഫോണ് കാണരുത് എന്ന് പറയുകയും നേരെ തിരിച്ച് രക്ഷിതാക്കളെ സംബന്ധിച്ച് അവരെന്ത് ചെയ്യും, ഇത് കാണുകയും ചെയ്യുന്നു. അപ്പം എങ്ങനെയൊരു കുട്ടി ഇത് ഏതാ റൈറ്റ് എന്ന് ശീലിക്കുക? കാരണം ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ കുട്ടിയോട് പറയുന്ന കാര്യങ്ങൾ രക്ഷിതാക്കൾ അത് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശീലിക്കണം. ഇപ്പം രണ്ടുപേരും രണ്ട് ഓപ്പോസിറ്റ് രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടി അത് വളരെ ഈസി ആയിട്ട് അത് അവനിലേക്ക് വരും. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ആ ശീലങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ചു കൊണ്ടുവരണം. എന്ന് പറഞ്ഞാൽ അവൻ ഉറങ്ങുന്ന സമയം ഉറങ്ങട്ടെ, അത് കൊടുക്കണം. ഇനിയിപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് രക്ഷിതാക്കൾ വേണമെങ്കിൽ ഒരു രക്ഷയില്ലെങ്കിൽ കാണട്ടെ, അവൻ ഉറങ്ങാനുള്ള സമയം, അവൻ്റെ ആ ഒരു സമയക്രമങ്ങൾ താളം തെറ്റി ജീവിതത്തിൽ നിന്നൊരു താളം കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ ശ്രമിക്കേണ്ടതാണ്. അപ്പം രക്ഷിതാക്കൾ അതിൽ പരാജയപ്പെട്ടു പോയാൽ പിന്നെ കുട്ടികളെ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ പലപ്പോഴും അതാണ് ഒരു ഒരു പ്രശ്നത്തിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്.
ആ, ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഇപ്പൊ ഈ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്, നമ്മൾ മുമ്പ് സംസാരിക്കാതെ പോയൊരു സബ്ജക്റ്റാണത്, അക്രമവാസന. നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ഈ ഈ അക്രമവാസന എന്ന് പറയുന്നൊരു സംഭവം കുട്ടികളിൽ വലിയ തോതിൽ വളർന്നു വരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രധാന കാരണം എന്താണ്? ഇപ്പൊ നമ്മളിപ്പോ മീഡിയന് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ പാരന്റിങ്ങിന് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ സ്കൂളിന് കുറ്റം പറയുന്നു, ഫ്രണ്ട്സിന് കുറ്റം പറയുന്നു. ഇത് പലരും പലരും പലരിലേക്ക് പോയിന്റ് ചെയ്യുന്നു. ഏഹ് സത്യത്തിൽ ഈ കുട്ടികളിലെ ഈ ഒരു ശരിയും തെറ്റും മനസ്സിലാക്കാത്ത രീതിയിൽ ഇവർ അധപതിച്ചതാണോ അതിന് കാരണം?
ഇത് ചിലപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ നമ്മുടെ സമൂഹത്തിൽ ഈ പല കുട്ടികളുടെയും ഒരു ബ്രോക്കൺ ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്.
ഉം.
അപ്പം അവിടെ നിന്ന് വരുന്ന കുട്ടികളുടെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ഒരു സ്വഭാവ വൈകല്യം എന്ന് പറയുന്നത് എപ്പോഴും അവരത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് നമ്മുടെ ആ കുട്ടികളുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇവരായിരിക്കും സ്വാധീനിക്കുക.
ഉം.
അപ്പം ഞാൻ കുട്ടി കുട്ടികളോട് പറയാറുണ്ട് പലപ്പോഴും, നിങ്ങൾ സുഹൃത്തുക്കളെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളെ കൂടെ നോക്കണം. കാരണം അവർ വഴിയും നമ്മളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
സ്വാധീനിക്കപ്പെടാം.
അപ്പം അതുകൊണ്ട് ഈ കുട്ടികളെ സംബന്ധിച്ച് എന്താ എല്ലാം അവർക്ക് ലഭ്യമാകണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നു കഴിയുമ്പം അവർ കിട്ടാത്ത ഒരു അവസ്ഥയിൽ അവർ അക്രമവാസന പ്രകടിപ്പിക്കാനുള്ള ഒരു കാര്യമുണ്ട്. കുട്ടികളെ നന്നായി ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കൊക്കെ സാധിക്കണം. കാരണം നമ്മുടെ കുട്ടിയിലുണ്ടാവുന്ന ഓരോ മാറ്റങ്ങളെയും നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇപ്പം എൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി ഈ കോവിഡൊക്കെ കഴിഞ്ഞ് മാസ്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാസ്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട എന്നുള്ളൊരു കാലഘട്ടം വന്നു.
ഉം. ഉം.
ആ സമയത്ത് ക്ലാസ്സിൽ സ്ഥിരമായിട്ട് ഒരു മാസ്ക് ഉപയോഗിക്കുന്ന ഒരു പയ്യനുണ്ട്. അപ്പം ഞാൻ പല പ്രാവശ്യം ചോദിച്ചു. അപ്പം അവനിങ്ങനെ ചിരിച്ചുകൊണ്ട് അതിനെയൊക്കെ സാറേ അലർജിയാണ്, ജലദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിവനെ മെല്ലെ നിരീക്ഷിക്കാൻ തുടങ്ങി. പുറത്തു പോകുന്ന ഇൻ്റർവെൽ സമയങ്ങളിൽ ഒരിക്കലും ഈ സാധനം ഉപയോഗിക്കില്ല.
ഉം. ഉം.
അപ്പം എനിക്കതിലൊരു സംശയം തോന്നി, കുട്ടിയെ സംബന്ധിച്ച് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. അങ്ങനെ ഞാൻ മെല്ലെ ഇങ്ങനെ കണ്ടെത്തി അന്വേഷിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ ചെയ്യുന്നത് ഈ മാസ്ക് എന്ന് പറയുന്നത് അവന് ഈ കൂളെന്ന് പറയുന്ന ഒരു പുകയിലയുടെ ഒരു സാധനമുണ്ട്, ഈ ഒരു ഒരു ലഹരി സാധനമാണ്.
ഒരു മ- ആ. ആ.
അപ്പം ഇത് വായിൽ വെച്ചിട്ട് ക്ലാസ്സിലിരിക്കും. ക്ലാസ്സിലിരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് വരില്ല. ഇവൻ അങ്ങനെ ഒരു ഒരു എന്താ ഒരു പാതി മൂഡിലിങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെ ഞാനിത് കണ്ടെത്തി കുട്ടിയെ വിളിച്ചു സംസാരിച്ചു. ലാസ്റ്റ് എൻ്റെ അടുത്ത് സമ്മതിച്ചു, സാറേ ഞാൻ ഇങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വെച്ചത്, ഞാനത് നിർത്തി, ഞാനിനി എന്താ ഉപയോഗിക്കില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് വാഗ്ദാനമൊക്കെ ചെയ്തു. അങ്ങനെ രക്ഷിതാവിനെ വിളിക്കേണ്ടി വന്നു. അച്ഛനെ വിളിച്ചു. അപ്പനെ വിളിച്ചു കഴിഞ്ഞപ്പോഴപ്പം പറഞ്ഞു, സാറേ ഇവനിങ്ങനെ സിഗരറ്റ് വലിക്കുന്ന ശീലമുണ്ട്, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവൻ്റെ ബാഗിൽ നിന്ന് ഈ സിഗരറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇവൻ്റെ അമ്മ ഒരിക്കലും അത് സമ്മതിക്കില്ല. അമ്മയോട് പറഞ്ഞാൽ അമ്മ ഒരിക്കലും ഇവൻ അങ്ങനെ ചെയ്യില്ല. കാരണം ഇവൻ്റെ ഒരു ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മുടെ ക്ലാസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ടാണ്, യാതൊരു വിധത്തിലുള്ള നമുക്കങ്ങനെ ഒരു സംശയം തോന്നത്തക്ക രീതിയിലുള്ള. അപ്പം അമ്മ ഇവനെ അങ്ങനെ അന്ധമായിട്ടങ്ങ് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഈ അച്ഛനും അമ്മയും എന്താണ് ഈ ഒരു വിഷയത്തിൽ രണ്ട് ഡിസിഷനാണ്, രണ്ട് തീരുമാനമാണ്, രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റാണ്.
ഉം.
അങ്ങനെ സാറ് ഞങ്ങൾ ശ്രദ്ധിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ നിരന്തരമായിട്ട് ഇങ്ങനെ ഇവൻ്റെ കൂടെ നടക്കാൻ തുടങ്ങി. ഒബ്സർവ് ചെയ്തു. എസ് എൽ സി പരീക്ഷ വന്നു, അവനെ പ്രത്യേകമായി നോട്ട് ചെയ്തു, അവൻ പഠിച്ചു, നന്നായി പരീക്ഷയൊക്കെ എഴുതി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഈ കുട്ടിയുടെ രക്ഷിതാവിനെ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് കാണുക. അമ്മേനെ കണ്ട് ഞാൻ ചോദിച്ചു, മോനെങ്ങനെ എന്താ എങ്ങനെയുണ്ട്? അപ്പം നന്നായി പഠിക്കുന്നുണ്ട് സാറേ, കുഴപ്പമൊന്നുമില്ല, ഉഷാറായി പോകുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ പോയി. കുറേ കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിയുടെ അച്ഛനെ ഞാൻ കാണുന്നത്.
അച്ഛനെ കാണാം.
അച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ട്, സാറേ ഞാൻ സ്കൂളിൽ വന്നിരുന്നു കേട്ടോ. ഞാൻ ചോദിച്ചു എന്തി? അത് എക്സൈസുകാർ വിളിച്ചായിരുന്നു, അവന് ഇങ്ങനെ ലഹരിയുമായിട്ട് ഒരു പ്രശ്നമുണ്ടായതുകൊണ്ട് എക്സൈസുകാർ എന്നെ വിളിച്ചതാണ്. പെട്ടെന്ന് രക്ഷിതാവിന് ഓർമ്മ വന്നു, ഞാനിപ്പം ആ സ്കൂളിലല്ലല്ലോ, പഴയ സ്കൂളിലാണല്ലോ.
ഉം, ഉം,
പെട്ടെന്ന് രക്ഷിതാവ് സ്കിപ്പ് ചെയ്തു.
ഉം.
അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അത് കുറേ കാര്യങ്ങളായിട്ട് ഒബ്സർവ് ചെയ്ത് അതിനെ പ്രശ്നം പരിഹരിച്ച് രക്ഷിതാവിൻ്റെ അടുത്തേക്ക് കൊടുത്ത ഒരു കുട്ടിയെ പിന്നെ രക്ഷിതാവിന് അതിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിൻ്റെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അമ്മയും ഏറ്റെടുക്കേണ്ടതാണ്. കാരണം അമ്മ ഇങ്ങനെ സംഭവിക്കില്ല, അല്ലെങ്കിൽ ചെറിയൊരു ഇഷ്യൂ വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരെയധികം പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. ഇനി ചിലപ്പം ഈ അമ്മയ്ക്കറിയാം, പക്ഷേ അച്ഛനോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവില്ല.
ഉം. ഒരു ഭയം,
കാരണം ആ ഭയമാണ്, അച്ഛൻ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്.
റിയാക്ട് ചെയ്യാന്നറിയില്ല.
അപ്പം അതുകൊണ്ട് തന്നെ അമ്മ അത് സ്വന്തം അതിനെ ഒന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നോക്കും, അച്ഛൻ അറിയാണ്ട് ഒരിക്കലും സാധിക്കില്ല. കാരണം എപ്പോഴും അച്ഛനും അമ്മയും കുട്ടിയുമായിട്ടുള്ള പ്രശ്നത്തിൽ എന്ത് എന്താ കോൺട്രവേഴ്സി ഉണ്ടായാലും അവർക്ക് വ്യത്യസ്ത ചിന്താഗതി ഉണ്ടെങ്കിലും കുട്ടിയുടെ മുമ്പിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവരത് തുറന്നു പറയാൻ പാടില്ല. കാരണം ആ കുട്ടിയെ സംബന്ധിച്ച് ഒരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത് എപ്പോഴും അവനെ ആ മോശമായ വഴിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു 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 പ്രോത്സാഹനമായിട്ട് മാറും എന്നുള്ളതാണ്.
അതായത് ഇപ്പൊ മാഷ് പറയുന്നത് എന്താ വെച്ചാല്, ഇപ്പൊ ഈ പല വീട്ടിലും നടക്കുന്നൊരു സംഭവം, അമ്മ ഭയങ്കരമായിട്ട് കുട്ടീനെ സപ്പോർട്ട് ചെയ്യും, അച്ഛൻ അവനെ തിരുത്താൻ ശ്രമിക്കും.
അതെ
അപ്പോ സ്വാഭാവികമായിട്ട് അവനൊരു പ്രിവിലേജ് കിട്ടുകയാണ്. ഇതിലൊരു നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവനിതില് ഒരു പ്രിവിലേജ് ഉണ്ട്, ആ പ്രിവിലേജ് എടുക്കുന്നു എന്നാണ് ഇപ്പോ പറയുന്നത്.
അതെ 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 അത് രണ്ടും ചില സ്ഥലങ്ങളിൽ അച്ഛനാണ്, ചില സ്ഥലങ്ങളിൽ അമ്മയാണ്. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷെ പലപ്പോഴും എന്നെ സംബന്ധിച്ച് ഷെയർ ചെയ്യാൻ പറ്റാത്ത എന്നാന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുട്ടികൾ ചിലപ്പോൾ ഞാൻ ക്ലാസ്സിൽ വന്നു കഴിയുമ്പോൾ കുട്ടി വിചാരിക്കുന്നത് സാർ എന്നെക്കുറിച്ചാണ് ഇത് സംസാരിച്ചത്, അങ്ങനെ ഒരു വിഷമമുണ്ടാവും.
ഓക്കെ.
അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഇത്തരം അനുഭവങ്ങൾ പലപ്പോഴും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം വീണ്ടും നമ്മൾ ആ കുട്ടിയെ കാണുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ സാധിക്കില്ല. നമ്മൾ ഇപ്പോൾ ഒരു പേരൻറ്റിങ്ങിൻ്റെ കാര്യമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പം നമുക്ക് കുട്ടികളെ സംബന്ധിച്ച് ഒരു നല്ല അധ്വാനശീലമുള്ള കുട്ടികളായിട്ട് നമ്മൾ കൊണ്ടുവരണം. ഇപ്പം കുട്ടികളെ സംബന്ധിച്ച് എന്താ പലപ്പോഴും എന്താ ഒരു എന്ത് ജോലി ചെയ്യാനും മടിയാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത് ഓസ്ട്രേലിയയിൽ, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ വെറുതെ സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഫിനാൻഷ്യൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? പറഞ്ഞു എല്ലാം ഓക്കെ ആയിട്ട് പോകുന്നു. ഇപ്പം മോളും പണിക്ക് പോകുന്നുണ്ട്. പതിനാല് വയസ്സ് ആയുള്ളൂ. പതിനാല് വയസ്സായുള്ള കുട്ടിക്ക് അവിടെ എന്താണ് സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സിസ്റ്റമുണ്ട് അവിടെ.
ഒരു സിസ്റ്റം ഉണ്ട്.
നമ്മളെ സംബന്ധിച്ച് പതിനാലും പോയി ഇരുപത്തിനാലും പോയി മുപ്പത് വയസ്സ് വരെയുള്ള ആൾ പോലും പേരൻസിനെ ഡിപ്പെൻഡ് ചെയ്യുകയാണ്.
ചൈൽഡ് ലേബറോ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
അങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുക എന്ന് പറയുന്നത്. അധ്വാനിക്കാതെ ജീവിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ തന്നെ അവൻ അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ പലപ്പോഴും കുട്ടിക്ക് ഈ പണത്തിൻ്റെ വാല്യൂ എന്താണെന്ന് പലപ്പോഴും തിരിച്ചറിയില്ല. കുട്ടിക്ക് എനിക്കത് കിട്ടിയില്ല, എനിക്ക് ഭക്ഷണം അത് മോശമായിരുന്നു, ഇതായിരുന്നു വേണ്ടത്, എനിക്ക് ഇന്ന സൈക്കിള് വേണം, എനിക്ക് ഇന്ന ഫോൺ വേണം എന്നൊക്കെ പറയും. ഇവനൊരു ബജറ്റ്, ആനുവൽ ബജറ്റ് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം രക്ഷിതാക്കൾ. ഞാനൊരു രക്ഷിതാവിനെ പരിചയപ്പെട്ടു. ആ രക്ഷിതാവിൻ്റെ ഒരു ഒരു നല്ല ശീലം എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു കാര്യമാണ്. കാരണം ഈ ഒരു മാസം ചെലവ് വരുന്ന കാര്യങ്ങളെല്ലാം ഈ രക്ഷിതാവ് എഴുതിയിട്ടു.
ഉം.
അപ്പോൾ ഒരു മാസത്തിൽ ഈവൻ ഒരു example five thousand rupees food എന്ന് പറഞ്ഞാൽ ഡെയിലി എന്ന് പറഞ്ഞാൽ ഒരു മാസം ചിലവാകുന്ന തുകയാണ്.
ഉം. ഉം.
അപ്പം ഇദ്ദേഹത്തിൻ്റെ മോൻ എപ്പോഴും ഇങ്ങനെ എന്താ പരാതികളാണ്, എനിക്കത് കിട്ടിയില്ല, അവൻ അതുണ്ട്, ഇന്ന ഡ്രസ്സാണ്, അങ്ങനെയാണ്, അവരങ്ങനെ കണ്ടോ ജീവിക്കുന്നത്, എനിക്ക് മാത്രം, നിങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്ന ആളുകളാണ്.
ഉം. ഉം.
അപ്പം എങ്ങനെ എപ്പോഴും പരാതി പറഞ്ഞപ്പോൾ ഈ കുട്ടീനോട് പറഞ്ഞു, മോനെ, നമ്മുടെ പല എക്സ്പെൻസുകൾ അതിൽ ഈ മാസം നമ്മൾ ചെലവഴിക്കേണ്ട തുക എന്ന് പറയുന്നത് എക്സാമ്പിൾ ഫൈവ് തൗസൻഡ് റുപ്പീസ്. ഞാൻ നിന്നെ ഇത് ഏൽപ്പിക്കുകയാണ്, ഈ ഫൈവ് തൗസൻഡ് റുപ്പീസ് നിനക്ക് ഈ ഒരു മാസത്തെ മുഴുവൻ കാര്യങ്ങളും നീ തന്നെ ചെയ്യുക. അപ്പം നിനക്ക് മേടിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തന്നാൽ നിനക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പോയി നിനക്ക് മേടിച്ചു തരാം, നിന്നെ എല്ലാം സഹായിക്കാം. പക്ഷേ ഇത് ഹാൻഡിൽ ചെയ്യേണ്ടത് നീയാണ്, ഇതിലൊതുങ്ങണം.
ഉം. ഇതിലൊതുങ്ങണം.
ഈ കുട്ടി അത് ഏറ്റെടുക്കുകയാണ്. കുട്ടി ഏറ്റെടുക്കുമ്പോൾ കുട്ടി ആദ്യ ദിവസങ്ങളിലെല്ലാം അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിക്കുന്നു, വളരെ ലാവിഷായി.
ലാവിഷായി.
ഒരു കുറേ ദിവസങ്ങൾ കഴിയുമ്പം ഇത് തികയാത്ത ഒരു അവസ്ഥ വരികയാണ്. തികയാത്ത അവസ്ഥ വന്നു കഴിയുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി, കാരണം ഈ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ വളരെ നിയന്ത്രിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇത് റവന്യൂ വരവും ചെലവും തമ്മില്.
അത് രണ്ട് കാര്യങ്ങളാണ്. കുട്ടിയെ സംബന്ധിച്ചൊരു ഉത്തരവാദിത്ത ബോധം വരുന്നു, ഒരു പണം ചെലവഴിക്കേണ്ട രീതി വരുന്നു, അവനൊരു മിതവ്യയം എന്ന് പറയുന്ന ഒരു ശീലം അവൻ പഠിച്ചെടുക്കുന്നു. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടികളെ എന്ത് ചെയ്യുക, ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. ഇപ്പോൾ വീട്ടിൽ ഒരു ആഴ്ചയിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരാഴ്ച ക്ലീനിങ് ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക, ഭക്ഷണം സഹായി വെക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ദൈനംദിന ജോലികളെ വിഭജിച്ച് കൊടുത്തിട്ട് അത് ചെയ്യുക. അതുകൊണ്ട് എൻ്റെ മക്കൾ അയ്യോ അതൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊന്നും ചെയ്യരുത്, അങ്ങനെ ശീലം. ഇപ്പം ക്ലാസ്സിൽ നമ്മൾ പറയും, എന്താ ക്ലാസ്സിൽ ഇപ്പം വലിയ സ്കൂളുകളാണെങ്കിൽ ഒന്നോ രണ്ടോ സ്ലീപ്പർ പോസ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് മുഴുവൻ ക്ലീൻ ചെയ്യില്ല. അപ്പോൾ ക്ലാസ് അടിച്ചു വാരാനുള്ള ഉത്തരവാദിത്വം ക്ലാസ്സിന് കൊടുക്കും. അപ്പം ചില രക്ഷിതാക്കൾ അതിന് സമ്മതിക്കില്ല. കാരണം നമ്മൾ കൊടുക്കാനുള്ള ഒരു അല്ലെ ക്ലീൻ ചെയ്യാനുള്ള പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ക്ലാസ് ക്ലീൻ ചെയ്ത് കിടക്കുന്നതിനപ്പുറത്തേക്ക് ഇതൊരു ശീലം, ആ ഒരു ജോലി അവൻ ശീലിച്ചെടുക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പം ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നതിൽ എന്താ മടി കാണിക്കുന്ന അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന രക്ഷിതാക്കൾ നമുക്കുണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അതിൽ നിന്ന് മാറി എന്താണ് കുട്ടി ഈ ശീലം വളർത്തേണ്ടത്, പഠിക്കേണ്ടത്, അത് ആ സമയത്ത് തന്നെ അതിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധം കൂടി കുട്ടിക്ക് ഉണ്ടാവേണ്ടതുണ്ട്.
ഇതിനിടയിൽ ഒരു കാര്യം, എൻ്റെ സുഹൃത്ത് ചെയ്തൊരു കാര്യം, അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞ വെച്ചാൽ അദ്ദേഹത്തിന്റെ മകന് പൈസയാണ് Motivation. ഇദ്ദേഹം ബിസിനസ്സുകാരനാണ്. അപ്പോൾ ആൾ ഓരോ കാര്യത്തിനും അവൻ ഓരോരോ പൈസ ഓഫർ ചെയ്തു. അതായത് നീ പ്ലസ് ടുവിന് എയ്റ്റീൻ പതിനെട്ട് വയസ്സാവും, പ്ലസ് ടുവിന് ഇത്ര മാർക്ക് നേടി വിജയിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ നീ പറഞ്ഞ ബൈക്ക് എടുത്തു തരും. ഏ നീ എം ബി ബി എസിന് എൻട്രൻസ് എഴുതിയിട്ട് നിനക്ക് മെറിറ്റിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ നിനക്ക് അഞ്ച് ലക്ഷം രൂപ തരും, നിനക്കൊരു അല്ലെങ്കിൽ എത്ര ഒരു എമൗണ്ട് പറഞ്ഞു, കാറിന് ഈക്വൽ ആയിട്ടുള്ള എമൗണ്ട്. ഇങ്ങനെ ഈ പൈസ വെച്ചിട്ട് അവനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചിട്ട് അവനത് ചെയ്തു. അവൻ മെറിറ്റിൽ സീറ്റ് വാങ്ങിച്ചു. അവൻ അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ കാറ് വാങ്ങിച്ചു കാറ് വാങ്ങിച്ചു. അതല്ല ഇയാൾ പറഞ്ഞു ഞാൻ പേയ്മെന്റ് കൊടുത്തു, അവന് പൈസ കൊടുത്തു. പക്ഷെ അവന്റെ Motivation അതായിരുന്നു. അത് ശരിയാണോ തെറ്റാണോ?
അല്ല, അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ഓഫറുകൾ കൊടുക്കാം. പക്ഷെ നോക്കണം, അങ്ങനെ ആയി കഴിയുമ്പോൾ ഈ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓഫർ കിട്ടാൻ വേണ്ടി മാത്രം അവനങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഓഫർ കിട്ടാത്ത ഒരു കാര്യങ്ങളെയും അവർ ശീലിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, നമ്മളത് ഒബ്സർവ് ചെയ്യണം.
ഉം ഉം.
കാരണം അതിൻ്റെ ഉള്ളിലുള്ള ഒരു Motivation എന്ന് പറയുന്നത് ഇവന് കിട്ടുന്ന ഈ പണം തന്നെയാണ്, അതിനെ ബേസ് ചെയ്ത് മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നമ്മളെ സംബന്ധിച്ച് പിന്നീട് അതൊരു ശരിയല്ലായ്മയുണ്ട്.
ഒരു ശരിയില്ലായ്മയുണ്ട്.
അപ്പം അതുകൊണ്ട് നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം എന്താ മോട്ടിവേഷൻസ് കൊടുക്കാം.
ഉം.
നമുക്ക് പണമായിട്ട് കൊടുക്കാം. ചിലരെ സംബന്ധിച്ച് ഇഷ്ടമുള്ള നീ ഇന്ന ജോലികൾ ചെയ്യുവാണെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇന്നതാണ്, അത് ഓഫർ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാം. ഇപ്പോൾ പഠനത്തിൽ തന്നെ കുട്ടികളോട് പറയുക, നിങ്ങൾ ഇന്ന മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ഇതിലേക്ക് എത്തുക. പക്ഷേ പലപ്പോഴും രക്ഷിതാക്കൾ എനിക്ക് തോന്നുന്നത് ഈ ഈ പഠനത്തിൻ്റെ കാര്യത്തിൽ ആ ഒരു ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ മാർക്ക് മാത്രം, വേറെ അവിടെയൊന്നും അതൊന്നുമില്ല.
വ്യക്തിത്വ വികസനം എന്ന് പറഞ്ഞ സംഭവമില്ല,
ഒരു സോഷ്യൽ ഡെവലപ്മെൻറ്റോ ഇമോഷണൽ ഡെവലപ്മെൻറ്റോ അങ്ങനെയൊന്നും അവർ ഒരിക്കലും ചിന്തിക്കാറില്ല. ഇപ്പോൾ രാവിലെ കുട്ടികളെ സംബന്ധിച്ച് ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റും കൂടെ നമ്മൾ ഒന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടി രാവിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് രാവിലെ മുതൽ എഴുന്നേറ്റാൽ ആദ്യം ട്യൂഷന് പോകുന്നു, സ്കൂളിൽ പോകുന്നു, ട്യൂഷന് പോകുന്നു, തിരിച്ചു വരുന്നു, പഠിക്കുന്നു, പഠനം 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 മാത്രമാണ്. അപ്പം ഈ ഒരു ലക്ഷ്യത്തിലേക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക, ബാക്കി അവൻ്റെ ശീലങ്ങളെക്കുറിച്ചോ ഒരു പ്രശ്നത്തെ എങ്ങനെ അഭിമുഖീകരിക്കുന്നുണ്ടെന്നോ അവൻ്റെ സമൂഹത്തിൽ അവൻ എങ്ങനെയാണ് പെരുമാറുന്നു എന്നതിനെക്കുറിച്ചൊന്നും രക്ഷിതാക്കൾക്ക് വലിയ ചിന്തയൊന്നുമില്ല. മാർക്ക് മാക്സിമം മേടിച്ചു, നൂറിൽ നൂറ് മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ അവൻ വിജയിച്ചു എന്നുള്ള ഒരു ചിന്തയാണ്. അവിടെ നിന്ന് മാറണം. നമ്മളൊരു ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ് മാത്രം നോക്കിയാൽ പോരാ. പിന്നെ രണ്ടാമത് ഈ ചില കുട്ടികളെ സംബന്ധിച്ച് ചില കുട്ടികൾ ഭയങ്കര മടിയന്മാരാണ്, പഠിക്കുകയൊന്നുമില്ല. കാരണം അവർക്കറിയാം രക്ഷിതാക്കൾ എങ്ങനെയെങ്കിലൊക്കെ പണം കൊടുത്തിട്ട് അവന് മാനേജ്മെൻറ്റ് കോട്ടയൊക്കെ മേടിച്ച് ഡോക്ടറും എഞ്ചിനീയറൊക്കെ ആക്കാം.
മാനേജ് ചെയ്ത് പോകും.
അപ്പം സത്യത്തിൽ ഒരു സമൂഹത്തോട് ചെയ്യുന്ന വലിയൊരു ചതിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇവനെ സംബന്ധിച്ച് ആ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. കാരണം ഇഷ്ടപ്പെട്ട സബ്ജക്റ്റൊന്നും ആയിരിക്കില്ല തിരഞ്ഞെടുക്കുന്നത്. എല്ലാവരുടെ ഉള്ളിൽ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്നുള്ളതാണ്. ഇതെങ്ങനെയാ ഇവൻ്റെ ഒരു ക്വാളിറ്റി ബേസ് ചെയ്തിട്ടല്ല. സത്യത്തിൽ ചെറിയ പ്രായത്തിൽ മുതൽ കുട്ടിയുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് തിരിച്ചറിയണം, ചെറിയ പ്രായത്തിൽ തന്നെ. കാരണം ചിലർക്ക് ഒരു എഞ്ചിനീയറിങ്ങിലായിരിക്കും താല്പര്യം ഉണ്ടാവുക, ചിലരെ സംബന്ധിച്ച് teaching ആയിരിക്കും, ചിലരെ സംബന്ധിച്ച് നേഴ്സിംഗ് ആയിരിക്കും.
ഉം.
അപ്പം നമ്മൾ ഏത് ഫീൽഡിലാണ് കുട്ടിക്ക് അവൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എന്ന് കണ്ടെത്തി അതിലേക്ക് തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്.
ഉം, ഉം.
നമ്മൾ ഇപ്പം രക്ഷിതാക്കൾ സമൂഹത്തിൽ എന്താ ഒരു എന്താ വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്ന ആ അത്തരം സെലക്ഷൻസ് മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയാണ്. അത് അവിടെ നമുക്ക് പരാജയപ്പെട്ടു. കാരണം നമുക്ക് നല്ല എഞ്ചിനീയേഴ്സിനെ കിട്ടില്ല, നല്ല ഡോക്ടേഴ്സിനെ കിട്ടില്ല. കാരണം പണം കൊടുത്ത് അവരെല്ലാം സീറ്റ് മേടിച്ചു പോവുകയാണ്. നല്ല അധ്യാപകരെ കിട്ടുന്നില്ല. അപ്പോൾ ഏറ്റവും എന്താ ഓരോ സ്റ്റേജിലും കിട്ടാതെ കിട്ടാതെ വരുന്ന അവസാനം വരുന്ന ഏതെങ്കിലുമൊക്കെ ഒരു പ്രൊഫഷനിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നമുക്ക് വലിയൊരു പരാജയം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളെ ഇങ്ങനെ ഈ ഈ ട്യൂഷനൊക്കെ വിടുന്നതിന് മുൻപ് അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യത്തിൽ. ഞാൻ സത്യത്തിൽ എന്താ അതിന് എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ് ഈ ട്യൂഷനുമായി ബന്ധപ്പെട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിലധികം കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിലുണ്ട്. സ്കൂളിലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരാണുള്ളത്. ഇവനെ പഠിപ്പിക്കുന്ന മുഴുവൻ അധ്യാപകരും ആ ഒരു സബ്ജക്റ്റിൽ അവർ ാണ്.
എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്.
അപ്പൊ പിന്നെ ഇത് കൂടാതെ കുട്ടിയെ വീണ്ടും ട്യൂഷന് വിടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ കുട്ടിയെ സംബന്ധിച്ചിപ്പോ നോക്കിക്കേ, രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലെ തന്നെ സ്- ആ, ട്യൂഷന് പോകുന്നു, അത് കഴിയുമ്പോൾ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം ട്യൂഷന് പോകുന്നു, തിരിച്ചു വരുന്നു, ആ, അവൻ ടയേർഡായിട്ട് കിടക്കുന്നു. ആ, പണ്ട് നമ്മൾ നോക്കിക്കേ, ആ, അതാണ് ഞാൻ പറഞ്ഞ പഴയ രക്ഷിതാക്കൾ അവിടെ അങ്ങനെയൊന്നുമില്ല, ട്യൂഷനൊന്നുമില്ല. വൈകുന്നേരം school വിട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടി കൂടി കളിക്കുന്നു, കളിച്ച് അവർ സന്തോഷത്തോടു കൂടി കൃത്യസമയത്ത് വീട്ടിലെത്തുന്നു, വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുന്നു, അവർ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുന്നു, അങ്ങനെയാണ്. അപ്പം ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്താ, കളിയില്ല, വായനയില്ല, അയൽവക്കത്ത് പോവില്ല, കൂട്ടുകാരില്ല, ബന്ധങ്ങളില്ല. അപ്പം അവിടെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ അതിനെ പരിഹരിക്കാനോ ഒരു സോഷ്യലിയോ ഇമോഷണലിയോ ഒരു ഡെവലപ്മെൻറ്റും ഇല്ലാതെ ഇൻ്റലക്ച്വലായിട്ട് വലിയൊരു തലയായിട്ട് വലിയൊരു ബുദ്ധിശാലിയായിട്ട് അങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. ഇപ്പം ആ, അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിന്നും നമ്മൾ മാറി കുട്ടിക്ക് എന്ത് കൊടുക്കണം? കുട്ടിക്കൊരു സ്ട്രെസ്സ് അത് അത് കുറച്ച് കൊടുക്കണം. ആ പഠിക്കാനുള്ള സമയങ്ങൾ ഇത്ര മതി, അത് പിന്നീട് എന്ത് ചെയ്തോളൂ. ഇപ്പം നമുക്കറിയാം പഴയ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടാണ് നോക്കി ഈ കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ ഈ കൺ മുഴുവൻ സംവിധാനങ്ങളും ഒരു കാലഘട്ടത്തിലെ ആളുകൾ ചെയ്തിട്ട് അവരെല്ലാം ഇത്രമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടോ ഇങ്ങനെ ഒരു പഠന രീതിയിലൂടെ മുന്നോട്ട് വന്നതൊന്നുമല്ല. അതൊക്കെ നല്ല വായനയിലൂടെയും ശീലങ്ങളിലൂടെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ആ, കാര്യങ്ങളാണ്.
ഇപ്പൊ കൂടുതൽ പറയപ്പെടുന്ന ഒരു വേർഡാണ് കുട്ടികൾ പരാതി പറയുന്നൊരു സംഭവമാണ് ടോക്സിക് പാരന്റിങ് എന്ന് പറഞ്ഞ് അത് പലരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മുടെ പാരൻസ് ചെയ്യുന്ന അബദ്ധങ്ങൾ ഒന്ന് ഒറ്റ വാചകങ്ങളിൽ പറയാൻ പറ്റും, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകാൻ പറ്റാതെ, കാരണം ഇത് കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്.
ഇല്ല, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പം ആ, ചിലപ്പം ഈ നമ്മുടെ ഈ ഫോൺ ഉപയോഗിച്ചിട്ട് ഈ ചെറിയ കുട്ടികൾ അവർ യൂട്യൂബ് എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പം രക്ഷിതാക്കൾ അയ്യോ ഭയങ്കര സന്തോഷമാണ്, ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടോ കുട്ടി ആ, എന്താ യൂട്യൂബ് എടുക്കുന്നു, അവനതെല്ലാം അറിയാം, ആ ഇൻസ്റ്റാ നോക്കുന്നു അല്ല.
ഇൻസ്റ്റ നോക്കുന്നു.
അപ്പം ഈ സത്യത്തിൽ അവരതിനെ അഭിമാനം കൊള്ളുകയാണ്. ചിലപ്പോൾ ചില രക്ഷിതാവ് പറയും അവൻ അച്ഛനെ പോലെ തന്നെ ഭയങ്കര വാശിക്കാരൻ, കുട്ടി ഇതെല്ലാം എന്ത് ചെയ്യും, അത് ആ ആ വാശി നല്ലതാണ്, അല്ലെങ്കിൽ ഈ ഫോൺ ഉപയോഗിക്കുന്നത് നല്ലതാണ്, കാരണം ഇതൊരു അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഈ കുട്ടി ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരം സംഭാഷണങ്ങളെയും ഇത്തരം സംഭവങ്ങളെയും കുട്ടി എന്ത് ചെയ്യും, അത് മനസ്സിൽ അങ്ങനെ സ്- ആ, ശേഖരിച്ചു വെക്കും. അതുകൊണ്ട് അതുകൊണ്ട് രക്ഷിതാക്കൾ സത്യത്തിൽ പറയുന്ന ഓരോ വാക്കുകളും ചെയ്യുന്ന ഓരോ ശീലങ്ങളും പെരുമാറുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി കുട്ടികളുടെ മുൻപിൽ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പം നന്മ എന്ന് വിചാരിച്ചു ചെയ്യുന്ന കാര്യങ്ങൾ കുട്ടിയെ സംബന്ധിച്ച് അത് പലപ്പോഴും അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റായിട്ട് വരിക. പലപ്പോഴും ഈ നെഗറ്റീവിസത്തെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു നെഗറ്റീവിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിപ്പോൾ ഓരോ എനിക്ക് തോന്നുന്നത് ഇപ്പം മീഡിയ ആണെങ്കിലും അങ്ങനെയാണ്. ഈ ഈ അടുത്ത കാലങ്ങളിൽ നടന്ന കൊലപാതകങ്ങളും പീഡനങ്ങളും ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ സൂയിസൈഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട മരിച്ചുപോയ വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ സത്യാവസ്ഥ അവന് പ്രൂവ് ചെയ്യാൻ ഒരിക്കലും അവസരമില്ല. പക്ഷേ ഈ പ്രതികളെ സംബന്ധിച്ച് പലപ്പോഴും ന്യായീകരിച്ച് എന്ന് പറഞ്ഞാൽ അവനെ ന്യായീകരിക്കാൻ അവൻ്റെ ഭാഗങ്ങളെ അതിനെ എന്താ അതിനെ ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള അവസരങ്ങളുണ്ട്. അപ്പം ഈ ഈ നെഗറ്റീവിസത്തെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുക. അപ്പം അങ്ങനെ പാടില്ല. അതിപ്പം സിനിമയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കണ്ടതാണ്. സിനിമയിലെ ഒരു ചോദിക്കുകയാണ്, ഒരു പ്രമുഖ നടനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഏത് സിനിമയാണ് കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അപ്പം ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം, എൻ്റെ ഒരു സിനിമയും എൻ്റെ കുട്ടിയെ ഞാൻ കാണിച്ചിട്ടില്ല, കാണിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം ഞാൻ അഭിനയിച്ച മുഴുവൻ സിനിമകൾക്കും അതിൻ്റെ ഒരു അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്ന കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന സാധനമല്ല. അപ്പം അതിൻ്റെ താഴെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്, അപ്പം നിങ്ങളുടെ കുട്ടിക്ക് കാണാൻ പറ്റാത്ത സാധനമാണോ നിങ്ങൾ അഭിനയിക്കുന്നത്? അപ്പം നോക്കി അവർക്കത് ബോധ്യമുണ്ട് അങ്ങനെ ചെയ്യരുത്. പക്ഷേ സമൂഹത്ത് അതെങ്ങനെ സ്വീകരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചേഞ്ചായി പോകുന്നു എന്നുള്ളതാണ്.
അതായത് സോഷ്യൽ മീഡിയയുടെ തുടങ്ങി വെച്ച രാജാക്കന്മാർ അവരുടെ മക്കൾക്ക് ഫോൺ കൊടുക്കുന്നില്ല, സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന പോലെ.
അതെ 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 അപ്പം അതെ. അപ്പം അതുകൊണ്ട് ഒരു ഒരു കറക്റ്റ് ഒരു നല്ല ഒരു പഴയ ശീലങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളുടെ വാശി, ദേഷ്യം അതിന് നമ്മൾ ഒരിക്കലും എന്ത് കൊടുക്കാൻ പാടില്ല, അടിമപ്പെടാൻ പാടില്ല.
അപ്പോ
നമ്മളങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികളെ സംബന്ധിച്ച് അവർ നമ്മളെ ചിലപ്പോൾ ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കും, അത് പല രീതിയിലായും കരച്ചിലായിരിക്കാം, ചിലപ്പോൾ പറയും ഞാൻ ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ പിന്നെ എന്താ സൂയിസൈഡ് ചെയ്യും. ഇങ്ങനെ നമ്മളെ ഒരു ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവണതയിലേക്ക് നമ്മൾ ഒരു ഏതെങ്കിലും ഒരു ചെറുതായിട്ട് നമ്മൾ തളർന്നു പോയാൽ അവിടെ അത് നമ്മുടെ പരാജയമാണ് എന്നുള്ളതാണ്. അപ്പം അവിടെ നമുക്കൊരു ബോൾഡായിട്ടൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു തൻ്റേടമുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പ്രായത്തിൽ മുതലേ ആ ഒരു തൻ്റേടം കുട്ടികളുടെ മുന്നിൽ കാണിക്കാമെങ്കിൽ നമ്മൾ അവരെ എന്താ എന്നോർത്തോണ്ട് അങ്ങനെ അതൊരു എന്താ പിന്നെ ഇപ്പോഴത്തെ സൈക്കോളജി അനുസരിച്ച് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ അതൊന്നുമല്ല. അത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ ഇപ്പം എന്ത് പറഞ്ഞാലും പേരൻസ് എന്താ ഇപ്പം പഴയ ഒരു പേരൻസ് എന്ന് പറയുന്ന അച്ഛൻ, അദ്ദേഹം ഒരു എന്താ നമ്മൾ വലിയ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് അമ്മയെ ആണ് നമ്മൾ എന്താ കാര്യങ്ങൾ അവതരിപ്പിക്കുക, എനിക്കിത് വേണം അത് വേണം എന്ന് പറഞ്ഞാൽ അമ്മ എന്ത് ചെയ്യണം, അച്ഛനോട് പറയണം.
ഉം. അതെ അതെ.
അപ്പം അച്ഛൻ ഒരിക്കലും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ദേഷ്യപ്പെടുന്ന അങ്ങനെയൊന്നുമില്ല. അച്ഛനൊരു ലാസ്റ്റ് റിസോർട്ടാണ് എന്ന് പറഞ്ഞാൽ അവസാനമാണ് നമ്മുടെ കേസിൽ നമുക്ക് ഇടപെടുക എന്നുള്ളത്. അപ്പം നമുക്ക് എന്നെങ്കിലും നമ്മുടെ രക്ഷിതാക്കളോട് വാശിയോ അല്ലെങ്കിൽ ദേഷ്യമോ എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയതെന്നോ ഒന്നും നമുക്ക് തോന്നില്ല. നമ്മളൊരു കാലഘട്ടം ഒരു അച്ഛനായി കഴിയുമ്പോൾ, നമ്മളൊരു രക്ഷിതാവായി കഴിയുമ്പോൾ നമുക്ക് എന്താണ്, എൻ്റെ അച്ഛൻ അത് ഇന്ന ആവശ്യം ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ചെയ്തതെന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സത്യസന്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ഒരിക്കലും ആ കുട്ടിയെ സംബന്ധിച്ച് പിന്നീട് ഒരിക്കലും കുട്ടി ഒരിക്കലും നമ്മളെ നെഗറ്റീവായിട്ട് കാണില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു മനസ്സിലാ എനിക്ക് മനസ്സിലായിരിക്കുന്ന അനുഭവങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. നമ്മൾ യെസ്,
അപ്പോ അപ്പൊ നമുക്ക് ഇത് കൺക്ലൂഡ് ചെയ്യാം.
അതെ അതെ.
ഏഹ് ഇതിന്ന് പറഞ്ഞു വന്നതിന്റെ രത്ന ചുരുക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കേണ്ടത് ആദ്യം വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് വളർത്തിയെടുത്ത നല്ല ശീലങ്ങളെ അധ്യാപകരുടെ അടുത്ത് എത്തുമ്പോൾ അത് കുറച്ചും കൂടി പൊലിപ്പിച്ച് ഉത്തമ വ്യക്തിയാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ല ശീലങ്ങൾ വീട്ടിൽ തന്നെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. നല്ല ശീലങ്ങൾ വീട്ടിൽ വളർത്തിയെടുത്താൽ നല്ല പൗരനായി ഈ കുട്ടിയെക്കുറിച്ച് പിന്നെ നമ്മൾ ഖേദിക്കാത്ത രീതിയിൽ അവൻ വളർച്ചയിലേക്ക് പോകുമെന്നാണ് ഇപ്പോ ഷാജു മാഷ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഷോയിൽ വന്നതിന് നന്ദി. Thank you.